വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ ചർച്ച പുരോഗമിക്കുകയാണ്. രാജ്യത്ത് ഏറ്റവും വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വില അനിയന്ത്രിതമായി കൂടിയെന്ന് പ്രമേയം അവതരിപ്പിച്ച പി സി വിഷ്ണുനാഥ് ആരോപിച്ചു. അന്തർദേശീയ വിലക്കയറ്റ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതാണ് സർക്കാരിന് നല്ലതെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. ഒരു വാക്കുകൊണ്ടുപോലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെന്ന് വി ജോയ് മറുപടി നൽകി. തുടർച്ചയായി മൂന്നാം ദിവസമാണ് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുന്നത്.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ്റെ കണക്കെടുത്തിട്ടാണ് വിലക്കയറ്റത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട ഏജൻസികൾ കണക്കെടുക്കുന്നത്. സർ, അത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി റീറ്റെയിൽ പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിലും വിലക്കയറ്റത്തിലും കേരളം ഒന്നാം സ്ഥാനം തുടർച്ചയായി കൊണ്ടുപോവാണ്. നിങ്ങളെല്ലാം പറഞ്ഞ കാര്യം ഒന്നാം സ്ഥാനമാണ്. ഇത് കേരള കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ട് എല്ലാ കാലത്തും കേരളം ഒന്നാം സ്ഥാനമാണ് എന്നുള്ള വാദം ശരിയല്ല. കേരളം അങ്ങനെ എല്ലാ കാലത്തും ഒന്നാം സ്ഥാനമല്ല. കേരളം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോഴും ഞങ്ങളുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോഴും ഒക്കെ മാർക്കറ്റിൽ നല്ല ഇടപെടലുകൾ പല ഗവൺമെന്റുകളും നടത്തി. മാർക്കറ്റിലെ സ്വാഭാവികമായ വിലക്കയറ്റം, രണ്ട് വിലക്കയറ്റം ഉണ്ടാവും. ഒന്ന് ഓർഗാനിക് ആയിട്ടുള്ളൊരു വിലക്കയറ്റം ഉണ്ടാവും ചില ഘട്ടങ്ങളിൽ, രണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം ഉണ്ടാവും. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്ത കൊണ്ടും സാധനങ്ങൾക്ക് ഇപ്പൊ വെളിച്ചെണ്ണ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത് ആവെന്ന് പറയുമ്പോൾ ബ്ലാക്ക് മാർക്കറ്റ് വരും. അവൻ കാരണം മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന സാധനം അഞ്ഞൂറ് രൂപ റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ട് പൂഴ്ത്തി വയ്ക്കും. അങ്ങനെ കരിഞ്ചന്ത കൊണ്ടും ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം, പിന്നെ കച്ചവടക്കാർ, മീഡിയേറ്റേഴ്സ് എല്ലാവരും വർദ്ധിപ്പിക്കും. അവിടെയെല്ലാമാണ് ഗവൺമെന്റിന്റെ റോൾ എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ റോൾ നമ്മൾ നോക്കി സൂക്ഷ്മതയോടുകൂടി മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് നമ്മൾ നിന്നില്ലെങ്കിൽ ഈ ഇടപെടലുകൾ ഈ ഇടപെടലുകളെല്ലാം പല രീതിയിലുണ്ടായി ഈ മാർക്കറ്റിൽ അപകടകരമായ രീതിയിൽ വില വർദ്ധിക്കും. ഇത് വെറുമൊരു വില വർധന സാധാരണക്കാരനെ ബാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ വൺ. സെക്കൻഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ സാമ്പത്തിക സാഹചര്യത്തെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പോലും അത് ഗൗരവതരമായി കൊണ്ടുപോകുന്ന സ്ഥിതിയാണ്.
നാട്ടിലെ വിലക്കയറ്റം ഇപ്പോൾ രാജ്യത്താകമാനം ലോകത്താകമാനം വിലക്കയറ്റമുണ്ട്. ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന ഗവൺമെന്റ് ആവനാഴിയിലെ അവസാനത്തെ അമ്പും അസ്ത്രവും ഉപയോഗപ്പെടുത്തുകയാണ്. ഉപയോഗപ്പെടുത്തി അത് കുറച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് സാർ ഇങ്ങനെ പറയുന്നത്? സാർ, കോൺക്ലേവ് നടത്തുകയല്ല, അത് താഴേക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര നയങ്ങളെ സംബന്ധിച്ച് ഒരു വാക്ക് പ്രമേയ അവതാരകൻ പറഞ്ഞോ? എന്തായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം? ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് രാജ്യത്ത് ഭരണം നടത്തുന്ന ബി ജെ പി ഗവൺമെന്റ് കുത്തകകളെ, കോർപ്പറേറ്റുകളെ, വൻകിട മുതലാളിമാരെ സഹായിക്കുന്ന സമീപനം രാജ്യത്ത് സ്വീകരിക്കുകയല്ലേ?